എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അനുഭവത്തിൽ നിന്നുകൊണ്ട് ഒരു ദൈവമനുഷ്യൻ നമ്മോട് ഉറപ്പിച്ചു പറയുന്നു, എൻ്റെ ദൈവം വിശ്വസിക്കാൻ കൊള്ളാവുന്ന ദൈവമാണ്. എൻ്റെ ദൈവം എന്നെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ദൈവത്തെ എനിക്ക് നന്നായി അറിയാം. എൻ്റെ ദൈവം ബുദ്ധിമുട്ടിക്കുന്ന ദൈവമല്ല, ബുദ്ധിമുട്ട് തീർക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, എൻ്റെ ദൈവത്തെ വിശ്വസിക്കാൻ കൊള്ളാം. അവൻ നിങ്ങളുടെ ബുദ്ധിമുട്ട് തീർക്കാൻ മതിയായവനാണ്, അറിയാവുന്നവനാണ്. ലോകത്തിലുള്ള 800 കോടി മനുഷ്യരുടെയും വിഷമങ്ങളും ഭാരങ്ങളും ബുദ്ധിമുട്ടുകളും നന്നായി അറിയുന്നവനാണ് എൻ്റെ ദൈവം. നിങ്ങൾ ഈ വചനപ്രകാരം അവൻ്റെ അടുക്കിലേക്ക് വന്നാൽ അവൻ നിങ്ങളുടെ ബുദ്ധിമുട്ട് തീർക്കും. എങ്ങനെയാണ് തീർക്കുന്നത് എന്നറിയണ്ടേ? നിങ്ങളുടെ ചുറ്റുപാടനുസരിച്ച്, നിങ്ങളുടെ പ്രായം അനുസരിച്ച്, സാഹചര്യം അനുസരിച്ച്, നാടനുസരിച്ച്, കൾച്ചർ അനുസരിച്ച് അല്ല, മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം, according to his riches in glory, തൻ്റെ ധനത്തിനൊത്തവണ്ണം. ദൈവത്തിൻ്റെ ധനം എത്രയാണ്? 50-ാം സങ്കീർത്തനം, 50-ാം സങ്കീർത്തനം വായിച്ചാൽ കാണാം. ഭൂലോകവും അതിൻ്റെ നിറവും എൻ്റേതല്ലയോ? ആകാശത്തിലെ പക്ഷികൾ എനിക്കുള്ളവ, കാട്ടിലെ മൃഗങ്ങൾ എനിക്കുള്ളവ, മത്സ്യം എനിക്കുള്ളവ. അത്രയൊക്കെ നമുക്കറിഞ്ഞിട്ടുള്ളൂ. ഇനി കടലിലെ സമ്പത്ത് എത്ര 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 കോടിയാണ് മുത്തുകൾ. എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് ചോദിക്കുമോ? ഈ ദൈവത്തിനാണോ നമ്മൾ വിളക്ക് കത്തിച്ച് വെട്ടം കാണിക്കുന്നത്? നമ്മുടെ ഓരോ അറിവും അറിവില്ലായ്മയും ഓരോ സങ്കല്പവും ധാരണയും വെച്ച് നമ്മൾ ചെയ്യുന്നതേ ഉള്ളൂ. വിമർശിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കത്തില്ല, കാരണം ധാരാളം ആളുകൾ ഇത് കേൾക്കും. എന്നാൽ ചോദ്യം, നിൻ്റെ ദൈവത്തിൻ്റെ സാമ്പത്തികത്തെക്കുറിച്ച് നിനക്ക് അറിവുണ്ടോ? നിൻ്റെ ദൈവത്തിൻ്റെ അസറ്റ് അറിയാമോ? ആസ്തി അറിയാമോ? എത്രയോ ലക്ഷം കോടി സ്വർണമാണ് ഈ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. എത്രയോ കോടി കോടി ടൺ ഇരുമ്പാണ് ഈ ഭൂമിയിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ ആസ്തി അറിയാമോ? സൂര്യൻ ഒരു ദിവസം പ്രകാശിക്കുന്നതിന് എത്ര കോടി ഡോളർ ഇന്ധനം വേണം? ഇത്രയും ലക്ഷം ആളുകൾക്ക് വെട്ടം കിട്ടണമെങ്കിൽ അത് എന്തൊരു വലിയ എനർജിയാണ്. വിവരിക്കാൻ ഞാൻ പ്രാപ്തനല്ല, പൊട്ടനാണ്. എൻ്റെ ദൈവമേ, നീ എത്ര വലിയവൻ. ആ ദൈവം തൻ്റെ ധനത്തിനൊത്തവണ്ണം, തൻ്റെ ധനത്തിനൊത്തവണ്ണം, തൻ്റെ ധനത്തിനൊത്തവണ്ണം നമ്മുടെ ബുദ്ധിമുട്ട് തീർത്താൽ അതെന്തൊരു തീർക്കലായിരിക്കും. എൻ്റെ കർത്താവേ, ഈ വചനം ശ്രദ്ധിച്ച് വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് അത് അനുഭവമായി തീരട്ടെ യേശുവിൻ്റെ നാമത്തിൽ, അനുഭവമായി തീരട്ടെ യേശുവിൻ്റെ നാമത്തിൽ, അനുഭവമായി തീരട്ടെ. ബുദ്ധിമുട്ടൊക്കെയും ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തരുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.